ഹായ് കൂട്ടുകാരെ, നമ്മുടെ എക്സാം ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി റിവിഷൻ ചെയ്ത് തുടങ്ങാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ മാത്സിൽ അല്ലേ, S S L C മാത്സിൽ നമുക്ക് ഏകദേശം പതിനൊന്ന് ചാപ്റ്ററാണ് ഉള്ളത്. അതിനകത്തെ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അരിത്തമെറ്റിക് സീക്വൻസിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള കാര്യം ഒന്ന്, പദങ്ങളുടെ സമ്മ കണ്ടുപിടിക്കാൻ, തുക കണ്ടുപിടിക്കാൻ ചോദിക്കാറുണ്ട് അല്ലേ, സം ഓഫ് എ സീക്വൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതേപോലെ അതിനകത്ത് ഒരു പദം കണ്ടുപിടിക്കാനും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള അത് രണ്ടുമാണ് മെയിൻ. ഓക്കെ, പിന്നെ അതിനെ ചുറ്റിപ്പറ്റി വരുന്ന മറ്റ് കണക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പം മെയിനായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ഒരു പദത്തിൻ്റെ തുക, സോറി ഒരു പദമല്ല, ഒരു സീരീസിൻ്റെ തുക എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് നമ്മൾക്ക് ഒന്ന് നോക്കാം. നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിനകത്ത് പഠിക്കാനുള്ളതിനെ ഒന്ന് മാറ്റി മാറ്റി പഠിച്ച് നോക്കാം. ഓക്കെ, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കണക്കുകളിൽ നിന്നും എ പ്ലസ് ലെവലിലേക്കുള്ള കണക്കുകളിലേക്ക് പോകുന്ന ഒരു രീതിയാണ് നമ്മൾക്ക് നല്ലത്. ഓക്കെ, അപ്പം നമ്മൾ അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സീരീസിൻ്റെ സം എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു രീതിയാണ്. ഓക്കെ, ഒരു സീരീസിൻ്റെ സമ്മ് കണ്ടുപിടിക്കാനായിട്ട് ഒരു സീരീസിൻ്റെ സമ്മ് കണ്ടുപിടിക്കാൻ നമ്മൾ എസ് എൻ എന്ന് പറയുന്ന ഒരു കോമൺ ഫോർമുലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എസ് എൻ എസ് എൻ എന്ന് സൂചിപ്പിക്കുന്നത് sum of n terms. Okay, അത്രയേ ഉള്ളൂ. അങ്ങനെ സീക്വൻസിലേക്ക്, ഓക്കെ, ഞാൻ സീക്വൻസിലേക്ക് മീൻസ് ഇക്വേഷനിലേക്കൊന്നും പെട്ടെന്ന് പോകുന്നില്ല. ഞാൻ പെട്ടെന്നൊരു സീരീസ് എങ്ങനെ സം കണ്ടുപിടിക്കാമെന്നുള്ളത് പറയാം. ഇപ്പോൾ ഈ ഒന്നാമത്തെ ചോദ്യം എടുക്കാം. ഈ സീരീസിൻ്റെ സം എങ്ങനെ കണ്ടുപിടിക്കാം? ഈ സീരീസിൻ്റെ സം കണ്ടുപിടിക്കാം. സമ്മിനെ ഞാൻ എസ് എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ സമ്മ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മിഡിൽ ടേം വേണം. മിഡിൽ ടേം എന്ന് പറഞ്ഞാൽ മധ്യപദം. ഓക്കെ, അപ്പോൾ ഈ സീരീസിൻ്റെ മിഡിൽ ടേം ആരാണെന്ന് ചോദിച്ചാൽ ദാണ്ടെ ഈ കിടക്കുന്ന ആറാണ്. കണ്ടോ? കാരണം ആറിന് മുമ്പ് രണ്ട് ടേംസ് ഉണ്ട്, ആറിന് ശേഷവും രണ്ട് ടേംസ് ഉണ്ട്. അപ്പം നടുക്ക് കിടക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ആറാണ്, ശരിയല്ലേ? അപ്പോൾ ഞാൻ എനിക്ക് മിഡിൽ ടേം ആറെന്ന് കിട്ടി, ശരിയല്ലേ? ഇനി വേണ്ടത് നമ്പർ ഓഫ് ടേംസ് ആണ്. നമ്പർ ഓഫ് ടേംസ് എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം. പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പദങ്ങളാണ് ഇവിടെ ഉള്ളത്, കണ്ടോ? അപ്പോൾ ഞാൻ പദങ്ങളുടെ എണ്ണവും കിട്ടി. എത്രയാണ്? അഞ്ച്. ഓക്കെ, ഇത് തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ ഉത്തരവായി. ആറ് ഗുണം അഞ്ച് എത്രയാണ്? മുപ്പത്. ഇതാണ് ഈ സീരീസിൻ്റെ സമ്മ. ഓക്കെ, അതേപോലെ അടുത്ത സീരീസിൻ്റെ സമ്മം നമുക്ക് നോക്കാം. മൂന്ന് ഏഴ് പതിനൊന്ന് എന്ന് പറയുന്ന സീരീസാണ്. ഇതിലത്തെ നടുക്കത്തെ ടേം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പതിനഞ്ച് ഞാൻ എടുത്താൽ പതിനഞ്ച് മുമ്പ് മൂന്ന് പദങ്ങളുണ്ട്, പതിനഞ്ചിന് ശേഷവും മൂന്ന് പദങ്ങളുണ്ട്. അപ്പോൾ ശരി, കറക്റ്റായിട്ട് നടുക്കത്തെ പദം ഇവിടെ ആരായിട്ട് വരും? പതിനഞ്ച് വരും അല്ലേ? അപ്പോൾ പതിനഞ്ച് എടുക്കുന്നു. പിന്നെ നമുക്കെന്താ വേണ്ടേ? നമ്പർ ഓഫ് ടേംസ് വേണം അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് പദങ്ങളാണ് ഈ സീരീസിലുള്ളത്. അപ്പോൾ പതിനഞ്ച് ഗുണം ഏഴ് എത്ര കിട്ടും? പതിനഞ്ച് ഗുണം ഏഴെന്ന് പറഞ്ഞാൽ എഴുപതും മുപ്പത്തഞ്ചും നൂറ്റിയഞ്ചെന്ന് വരും. ഗുണിക്കേണ്ടത് നിങ്ങളുടെ നിങ്ങൾ ഏത് രീതിയിലാണോ ഗുണിച്ച് വരുന്ന ആ മൾട്ടിപ്ലിക്കേഷൻ രീതി യൂസ് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത സീരീസ് നോക്കാം. ഈ സീരീസിലെ സമ്മ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നടുക്ക് കിടക്കുന്നത് ഇവിടെ ഞാൻ അഞ്ചെടുത്തു കഴിഞ്ഞാൽ അഞ്ചിന് തൊട്ട് മുമ്പ് രണ്ടെണ്ണവും അഞ്ചിന് ശേഷവും രണ്ടെണ്ണം കാണും അല്ലേ? അപ്പോഴാണ് ശരിക്കും അത് അഞ്ച് നടുക്ക് കിടക്കുന്ന പദമായിട്ട് മാറുന്നത്. അപ്പോൾ ഞാൻ അഞ്ചെടുക്കുന്നു അല്ലേ? നടുക്കത്തെ ടേമും പിന്നെ പദങ്ങളുടെ എണ്ണവും വേണം. പദങ്ങളുടെ എണ്ണം നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പദങ്ങളുടെ എണ്ണം അഞ്ച് തന്നെയാണ്. അപ്പം അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തിയഞ്ച് എന്നുള്ളത് ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത സീരീസ് നോക്കുവാണെങ്കിൽ അവിടെ നടുക്കത്തെ പദം ആരാണ്? പതിനാലാണ് അല്ലേ? അപ്പം ഞാൻ പതിനാല് എടുക്കുന്നു. പദങ്ങളുടെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലേ? ഇൻറ്റു അഞ്ച്. പതിനാല് ഗുണം അഞ്ചെന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? എഴുപതെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സമ്മ. അപ്പോൾ നടുക്കത്തെ പദം എടുത്തത് മനസ്സിലായി. നടുക്കത്തെ പദം എടുത്ത് നമ്മൾ ആ പദം എടുത്തു കഴിഞ്ഞാൽ അതിന് മുമ്പ് എത്ര പദങ്ങളാണോ, ഇവിടെ ഇപ്പം രണ്ട് പദങ്ങളുണ്ടെങ്കിൽ ഈ പതിനാലിന് ശേഷവും രണ്ട് പദങ്ങളുണ്ടായിരിക്കണം. അങ്ങനെയാണ് നമ്മളതിനെ നടുക്കത്തെ പദമായിട്ട് എടുക്കേണ്ടത് കേട്ടോ. ഇവിടെ ഞാൻ അഞ്ചെടുത്താൽ അഞ്ചിന് മുമ്പ് രണ്ട് പദങ്ങളുമുണ്ട്, അഞ്ചിന് ശേഷവും രണ്ട് പദമുണ്ട്. ഇവിടെ പതിനഞ്ച് എടുത്തു കഴിഞ്ഞാൽ പതിനഞ്ചിന് മുമ്പ് മൂന്ന് പദങ്ങളുണ്ടായിരുന്നു അല്ലേ? ഇവിടെ മൂന്ന് പദങ്ങളുണ്ട്. അതേപോലെ പതിനഞ്ചിന് ശേഷവും മൂന്ന് പദങ്ങളുണ്ട്. ഇവിടെ ആറെടുത്തു കഴിഞ്ഞാൽ ആറിന് മുമ്പ് രണ്ട് പദമുണ്ട്, ആറിന് ശേഷവും രണ്ട് പദമുണ്ട്. അപ്പോഴേ അത് മിഡിൽ ടേം ആകത്തുള്ളൂ. അതെടുക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പഠിച്ചത് ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? ഒരു സം ഒരു സീരീസിൻ്റെ സമ്മ കണ്ടുപിടിക്കാൻ ശരിക്കും നമുക്ക് എന്തൊക്കെ മതി? ഒരു മിഡിൽ ടേമും നമ്പർ ഓഫ് ടേമും മതി. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. സം ഓഫ് എൻ ടേംസ് എന്നുള്ളത് സൂചിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്ത ഒരു രീതി. എളുപ്പം അതാണ്. ഇനി ഇതല്ലാത്തൊരു കേസ് വരാറുണ്ട്. അതായത് നമുക്ക് ഇവിടെ മിഡിൽ ടേം ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഡയറക്റ്റ് മിഡിൽ ടേം എഴുതാൻ പറ്റിയത്. എന്നാൽ ഈ ഒരു സീരീസ് നോക്കി നോക്കിയേ, ഇവിടെ നമുക്ക് കണ്ട് ഇവിടെ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് ടേമുണ്ട് അല്ലേ? ഈ നാല് ടേമിൻ്റെ നടുക്ക് കിടക്കുന്ന ടേം ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ അങ്ങനെ ഒരു ടേമില്ല. കാരണം എന്താണ്ട് ആദ്യത്തെ രണ്ടെണ്ണവും അവസാനത്തെ രണ്ടെണ്ണവും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നടുക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇവിടെ വരണം അല്ലേ? ഈ ഭാഗത്ത് നമുക്കെന്തില്ല, ഒരു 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 ടേം കിടപ്പില്ല, ഒരു പദം കിടപ്പില്ല. അപ്പം നമുക്ക് മധ്യപദം, ഇതിനകത്ത് മധ്യപദം അല്ലെങ്കിൽ മിഡിൽ ടേം ഉണ്ടെന്ന് പറയാനൊക്കുമോ? ഇവിടെ നമുക്ക് എന്തില്ല? മിഡിൽ ടേം ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ മിഡിൽ ടേം കണ്ടുപിടിക്കേണ്ടി വരും. ഓക്കെ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇപ്പം നമുക്ക് ഇത്തരം കണക്കുകൾ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇപ്പം നമ്മൾ പഠിച്ചത് എന്താണ്? മിഡിൽ ടേം ഉള്ള സീക്വൻസിൽ അല്ലേ, മധ്യപദം ഇങ്ങനെ കിട്ടുന്ന സീക്വൻസിൻ്റെ തുക, പദങ്ങളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് എളുപ്പമാണെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ മറ്റ് മോഡൽ ക്വസ്റ്റ്യൻസൊക്കെ വെച്ചിട്ട് നമ്മൾ വാട്സപ്പിലൂടെ കുറേ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മിഡിൽ ടേം ഇല്ലാത്ത കണക്കുകൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നോക്കാം.